അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുന്നത് ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. പേര് മുസ്ലിമ മേറ്റ്. ഒരു മുസ്ലിം സ്ത്രീക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിലാണ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇവിടെ തയ്യാറാക്കുന്നത്. ഇന്നത്തെ കാലത്ത്, അതായത് ഈ ന്യൂജൻ കാലത്ത്, ഒരു ഉത്തമ സമൂഹത്തിനെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ സ്ത്രീകളുടെ പങ്ക് ചെറുതൊന്നുമല്ല. ഇപ്പോൾ ഓരോ കുടുംബവും നന്നാവുമ്പോഴാണ് നമുക്കൊരു സമൂഹത്തിനെ വാർത്തെടുക്കാൻ സാധിക്കുക. ഇപ്പോൾ ഒരു പുരുഷനെ നന്നാക്കിയാൽ നമുക്കൊരു കുടുംബത്തിനെ നന്നാക്കാം. മറിച്ച് ഒരു സ്ത്രീയെ നന്നാക്കുകയാണെങ്കിൽ നമുക്ക് ആ സമൂഹത്തിനെ മുഴുവനും നമുക്ക് നന്നാക്കാൻ പറ്റും. അപ്പം അതിനൊക്കെയായിട്ട് അവളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന, അതായത് ഒരു ജീവിതചര്യയാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ എടുക്കും നോക്കുകയാണെങ്കിൽ അവൾക്ക് ആർത്തവം, ഇസ്തിഹാല, നിഫാസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. അതിലെല്ലാം സ്ത്രീകൾ സംശയാലുക്കൾ തന്നെയാണ്. കാരണം ഇപ്പം എത്രയൊക്കെ അറിവുണ്ടെങ്കിലും ഈ സ്ത്രീകളുടെ ഈ ദൈനംദിനമായ ഈ പ്രക്രിയകളിൽ നമ്മൾ സംശയാലുക്കളാണ്. ഇപ്പോൾ നമ്മളുടെ കാര്യത്തിൽ നമ്മൾ സംശയം ഇല്ലെങ്കിലും മറ്റൊരാൾ നമ്മളോട് വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സംശയാലുക്കളാകാറുണ്ട്. അത് അപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പോയി ഇതിനെക്കുറിച്ച് ചോദ്യവും തേടുന്നവരും ഉണ്ട്. അപ്പം അതിനൊക്കെയായി ഒരു ചോദ്യ മറുപടി രൂപത്തിലാണ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഓൺ ആക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് അതിൻ്റെ ലോഗോ ലോഞ്ചിങ് കാണും. ശേഷം നമുക്ക് പേജ് നമ്പർ സെലക്ട് ചെയ്യാം. അതായത് ഇന്ന പേജിൽ ഈ കാര്യം പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നീട് ഉള്ളടക്കം. ഉള്ളടക്കത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ വിവാഹം, ആർത്തവം, രോഗരക്തം, മയ്യിത്ത് അതിൻ്റെ പേജ് ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ വിവാഹം. വിവാഹം നോക്കുകയാണെങ്കിൽ ആദ്യം അതിൻ്റെ ഇൻട്രൊഡക്ഷന് ശേഷം നമുക്ക് വിവാഹത്തിനെക്കുറിച്ചുള്ള ചോദ്യവും മറുപടിയും ഒക്കെ അത് ആ ഭാഗത്ത് വരുന്നുണ്ട്. ഇപ്പം ഒരു വിവാഹത്തിൽ എന്തെല്ലാം അനുവദനീയമാണ്, എന്തെല്ലാം അനുവദനീയമല്ല, വിവാഹത്തിന് ശേഷം എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, അതിന് ശേഷം വരുന്ന ഓരോ മറുപടികളും അതിൻ്റെ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെർച്ച് ബാറിൽ പോയി സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഭാഗമെടുത്ത് നമുക്കതിൻ്റെ സംശയങ്ങൾ തീർക്കാവുന്നതാണ്. ശേഷം അതിൻ്റെ വിശദീകരണവും നോക്കാം. പിന്നീട് ആർത്തവം, രോഗരക്തം, മയ്യത്ത്. ഇതൊക്കെ ആർത്തവത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സംശയം വരുന്ന ഭാഗമാണ് ഈ ആർത്തവവും രോഗരക്തവും. എന്നാണ് ആർത്തവം നിൽക്കുന്നത്, ആർത്തവത്തിന് ശേഷം അല്ലെങ്കിൽ രോഗരക്തത്തിന് ശേഷം എന്ത് ചെയ്യണം, എങ്ങനെ ശുദ്ധിയാവണം, എങ്ങനെ കുളിക്കണം, നോമ്പ് പിടിക്കാമോ, നിസ്കരിക്കാമോ, എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, ഇങ്ങനെയുള്ള ഭാഗങ്ങളുടെ ചോദ്യവും മറുപടിയുമാണ് ആ ഭാഗത്ത്. അതിനുശേഷം മയ്യത്ത്, മരണമാസന്നമായാൽ മരണത്തിന് കുളിക്കേണ്ടതെങ്ങനെ, മയ്യത്ത് പരിപാലിക്കേണ്ടതെങ്ങനെ, അങ്ങനെയുള്ള ഭാഗങ്ങളാണ് മയ്യത്തിൻ്റെ ഭാഗത്ത് വരുന്നത്. അതിനുശേഷം നമ്മൾ ഒരുപാട് ലിങ്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതൊന്നും ഈ അറിവിൽ പോരാണ്ട് നമുക്ക് ഇനിയും അറിവ് വേണമെങ്കിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ യൂട്യൂബിൽ പോയി ഉസ്താക്കന്മാരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാം. ഈ വിഷയത്തിൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരണീയമായിട്ടുള്ളത് പണ്ഡിതന്മാരെ പൂർണ്ണമായി അംഗീകരിക്കുകയും അവലംബിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനാൽ നമ്മൾ ഈ ഓരോ മറുപടികൾ നൽകുമ്പോഴും ഏത് കിതാബിലാണ്, ഏത് പണ്ഡിതനാണ് പറഞ്ഞത് എന്നെല്ലാം ഉൾപ്പെടുത്തി അതിന് തെളിവ് സഹിതം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ ഉത്തരങ്ങളെ വെറും നിസ്സാരമാക്കണ്ട എന്ന് ചുരുക്കം.
അള്ളാഹിൻ്റെ ദീനിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുവാനും അവൻ പൊരുത്തപ്പെട്ട മാർഗത്തിൽ സ്വാലിഹായി ജീവിക്കാനും നമ്മൾ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. ഇത് ഇന്നത്തെ സ്ത്രീകൾക്ക്, ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകും എന്ന വിശ്വാസത്തോടു കൂടി ഇതൊരു സ്വാലിഹായ പ്രവർത്തനമായി നമ്മിൽ നിന്നും അള്ളാഹു താല സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടും ദുആ വാസിയത്തോടു കൂടിയും വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.